ആ ഏട്ടാ, പൈസ ഒക്കെ കിട്ടി. ഞാൻ ഏട്ടനെ അങ്ങോട്ട് വിളിക്കാൻ നിൽക്കായിരുന്നു. അപ്പോഴാ ഏട്ടൻ അങ്ങോട്ട് തിരിച്ചു വിളിച്ചത്. ഞാനൊന്ന് എന്റെ വീട്ടിൽ പോയിട്ട് വരാം. വൈകിട്ടാകുമ്പോഴത്തേക്ക് എത്തും. ആ ശരി ഏട്ടാ, എന്നാ ഞാൻ വെക്കാം, ഞാൻ വീടെത്താറായി. പിന്നെ എനിക്ക് പൈസ അയച്ചെന്ന കാര്യം അമ്മേനെ വിളിച്ച് പറയുന്നു വേണ്ട ഏട്ടാ, ഞാൻ അമ്മയ്ക്ക് കൊടുത്തോളാം. ശരി. അമ്മേ, ഇന്നെന്താ കറി?
ഞാൻ പേടിച്ചു പോയി. നീ എന്താ പറയാതെ വന്നത്?
എന്റെ വീട്ടിലേക്ക് വരുമ്പോ ഞാൻ എന്ത് വിളിച്ചു പറയാനാ? അച്ഛനെവിടെ?
അച്ഛൻ ഷോപ്പിലേക്ക് പോയി. മോൾ എന്ത് പണിയാ ചെയ്തത്? എന്നാ വരുന്നവരൊന്ന് വിളിച്ച് പറയണ്ടേ? ഞാനിപ്പോ കറി കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് അമ്മ കോവയ്ക്ക് ഉപ്പേരി വെക്കാൻ പോകുന്നു. മോൾ എന്തെങ്കിലും കഴിച്ചിട്ടാണോ വന്നത്?
ആ, ഞാൻ രാവിലത്തെ കഴിച്ചിട്ടാ വന്നത്. ഇനി കുറച്ചേരം കഴിഞ്ഞിട്ട് അമ്മയുടെ ചിക്കൻ കറി കൂട്ടി ചോറിനാ. അമ്മ ഒന്നിട്ട് വരുമോ?
ശ്ശെ, കുട്ടി പറഞ്ഞതാണെങ്കിലോ മീൻ എന്തെങ്കിലും വാങ്ങി വയ്ക്കായിരുന്നു. സാരമില്ല, നമ്മുടെ മോളല്ലേ, വേറെ ആരും അല്ലല്ലോ. എന്നാ മോളെ, നമ്മുടെ കിണറിന്റെ ഒരു ചെറിയൊരു വാഴ ഉണ്ടായിരുന്നില്ലേ, അത് കൊലച്ചതാ. എന്നാ പഴം കഴിക്ക്.
ആ, നന്നായി പഴുത്തുണ്ടല്ലോ പഴം. എന്താ അമ്മേ ഈ ടേബിളിന്റെ ഒക്കെ ഒരു കോലം? ഇതൊക്കെ മാറ്റിക്കൂടെ?
അതവിടെ കിടക്കട്ടെ മോളെ, ഇപ്പൊ അതാണോ വലിയ കാര്യം? അപ്പൊ ആര് വരുന്നത്, നമ്മൾ തന്നെയല്ലേ ഉള്ളൂ.
അതല്ലമ്മേ, ഞാൻ കുറേയായി വിചാരിക്കണോ, ഇത് പഴയതായി മാറ്റാനായിണ്ട്. ഞാൻ ഇന്ന് എന്തായാലും ഒരെണ്ണം വാങ്ങിക്കാം.
നീ വാങ്ങിച്ചു തരേ? അതെന്തിന്? അതൊന്നും വേണ്ട, തൽക്കാലം ഇപ്പൊ ഇത് മതി ഇവിടെ.
അതല്ലമ്മേ, ഏട്ടൻ പൈസ അയച്ചിട്ടുണ്ട്. അവിടുത്തെ അമ്മയ്ക്കാണെങ്കിൽ എത്ര പൈസ കൊടുത്താലും മതിയാവില്ല, ആ ചെലവ് ഈ ചെലവ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത്തവണ ഞാൻ ഒരു രൂപ പോലും കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
അതെന്താ നീ അങ്ങനെ പറയുന്നത്? ഒരു വീടായി എന്തെല്ലാം ചെലവുണ്ടാവും, അതിനല്ലേ അവൻ പൈസ അയച്ചത്.
അവിടുത്തെ ചെലവാലോചിച്ചിട്ട് അമ്മ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, അത് ആ അമ്മ എന്തെങ്കിലും ചെയ്തോളും. ഞാൻ എന്തായാലും ഇന്ന് ഇവിടുന്ന് പോകുമ്പോ ഈ ടേബിൾ മാറ്റിയിട്ടേ പോവുള്ളൂ.
നീ എന്താ മോളെ ഈ പറയുന്നത്? അവിടുത്തെ ആവശ്യങ്ങൾക്കെല്ലാം അവൻ പൈസ അയച്ചത്, എന്നിട്ട് ഇവിടുത്തെ ടേബിൾ മാറ്റാൻ നിന്നാലോ?
ഇവിടെ അവിടെ എന്ന് പറഞ്ഞിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. എന്തായാലും ഇതിനിപ്പോ ഒരു 10,000 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ. ഇപ്പോഴാണെങ്കിൽ കയ്യിൽ പൈസയുണ്ട്. കുറച്ചുകൂടി കയ്യിൽ വെച്ചാലേ അത് അതിന്റെ വഴിക്ക് ചെലവായി പോവും.
ഈ കുട്ടി എന്തൊക്കെയാ ഈ പറയുന്നത്? പിന്നെ നിനക്ക് ചായക്ക് വേറെ എന്തെങ്കിലും വേണം മോളെ ഇപ്പോ?
ഏയ് വേണ്ട വേണ്ട, ഈ കർട്ടനൊക്കെ നമ്മൾ ഇപ്പൊ എടുത്ത് മാറ്റിയതല്ലേ?
അതൊന്നും മാറ്റിട്ട് അധികമായില്ലല്ലോ മോളെ, അതൊക്കെ നിന്റെ കല്യാണ ടൈമിൽ മാറ്റിയതല്ലേ.
ആ, എന്നാ അത് പിന്നെ മാറ്റാം. ഇപ്പൊ എന്താ ഇവിടെ ചെയ്യാൻ പറ്റുക? ആ, ഈ കമ്പിയൊക്കെ തുരുമ്പ് പിടിച്ചെടുക്കാണല്ലോ, നമുക്കിതൊന്ന് പെയിന്റ് അടിച്ചാലോ?
നിനക്കെന്താ വേണ്ട, വല്ല ഭ്രാന്തുണ്ടോ? നിന്റെ കല്യാണ കടത്തിന് ഇനിയും വീടിട്ടില്ല, ഇനിയും കുറച്ച് പൈസ കൊടുക്കണ്ട പറഞ്ഞിട്ട് അച്ഛനയാൾ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതെങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇരിക്കുന്നത്. ഇനി വീട് പുതുക്കി പണിയാൻ പോകുക.
അതിന് അമ്മോടും അച്ഛനോടൊന്നും ഞാൻ പൈസ ചോദിച്ചില്ലല്ലോ. ഇതൊക്കെ ചെയ്യിക്കാനുള്ള പൈസ ഇപ്പൊ എന്റെ കയ്യിലുണ്ട് കേട്ടാ.
ആ മേശ മേടിക്കാൻ പോകുമ്പോഴേ ഞാനൊരു ബക്കറ്റ് പെയിന്റും കൂടി മേടിക്കാം. നമുക്കൊരാളെ വെപ്പിച്ച് ഇതിനെ പെയിന്റ് പിടിപ്പിക്കാം.
നീ എന്തീ പറയുന്നത്? നിന്റെ അടുത്ത് എവിടുന്നാ പൈസ നമ്മുടെ വീട് പെയിന്റ് അടിക്കാൻ?
അതിന് ഏട്ട അയച്ചെന്ന പൈസ ഉണ്ടല്ലോ അമ്മേ, അതിന്ന് കുറച്ചെടുത്ത് പെയിന്റ് അടിക്കാലോ.
അവൻ നിന്റെ അടുത്ത് പറഞ്ഞോ പൈസ അയച്ചു തരുമ്പോ നിന്റെ വീട്ടിൽ പോയി ടേബിൾ വാങ്ങിച്ചു കൊടുക്ക്, പെയിന്റ് അടിച്ചു കൊടുക്ക് എന്നുള്ളത്? നീ വേണ്ടാത്ത ഓരോ കാര്യത്തിൽ നിൽക്കരുതേ.
അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഭർത്താക്കന്മാര് പറയോ? എന്റെ അക്കൗണ്ടിലേക്ക് അയക്കണ പൈസ എന്താ ചെയ്യണമെന്ന് ഞാനല്ലേ തീരുമാനിക്കണ്ടേ? ഈ കണ്ണാടിയാണ് ആദ്യം എടുത്ത് മാറ്റേണ്ടത്. ഇത് ഏത് കാലത്ത് വെച്ചതാ? അടുത്ത മാസത്തെ പൈസ വരട്ടെ, ആദ്യം ഞാൻ ചെയ്യാ ഈ വാഷ് ബേസിനും കണ്ണാടി മാറ്റുക.
അപ്പൊ നീ വേറെ എന്തൊക്കെ ചെയ്യാനുള്ള ഉദ്ദേശം കൊണ്ട് അങ്ങോട്ട് വന്നത്?
അമ്മ ഒന്നും മിണ്ടാതിരുന്നാ മാത്രം മതി. പല പ്ലാനുകളും എൻ്റെ കയ്യിലുണ്ട്. കല്യാണത്തിന് മുന്നേ ഞാൻ എന്തൊക്കെ വിചാരിച്ചതാ, അന്ന് എൻ്റെ കയ്യിൽ പൈസ ഇല്ലാണ്ടായി പോയി. ഇപ്പോഴാണെങ്കിൽ എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ട്. ഇനിയും പൈസ ആയിട്ട് അയച്ചു തരും, ചോദിച്ചാ മതിയില്ലേ?
അല്ല മോളെ, നിന്റെ ഈ പ്ലാനുകളൊക്കെ നിന്റെ ഭർത്താവിനോട് ഭർത്താവിന്റെ വീട്ടുകാരോട് ചോദിച്ചിട്ടാണ് നീ ചെയ്യാൻ പോകുന്നത്?
പിന്നെ അവിടുത്തെ എല്ലാവരുടെയും സമ്മതപത്രം വാങ്ങിയിട്ടല്ലേ ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാ. എൻ്റെ ഭർത്താവിന് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. ഇനി ഞാനൊട്ടൊന്നും അറിയിക്കാനും പോണില്ല.
അല്ല മോളെ, അവരിത്രയും കാലം വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ജോലിയാക്കി കൊടുത്തു, അവസാനം കല്യാണം കഴിച്ചു കൊടുത്തു. ഇനി അവന്റെ സമ്പാദ്യം മുഴുവനും ഭാര്യ വീട്ടിലേക്കാ?
അതിനമ്മ ഏട്ടന് ജോലി കിട്ടിയിട്ട് 2-3 വർഷമായി. ഇത്രയും കാലമായിട്ട് അവരോടൊക്കെ തന്നെയല്ലേ കൊടുത്തോണ്ടിരുന്നത്. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞില്ലേ, ഇനിയും പണ്ടത്തെ പോലെ കൊടുക്കാൻ പറ്റുമോ? ഇനി ഞങ്ങളുടെയും കുറച്ച് കാര്യങ്ങൾ ചെയ്യണ്ടേ? ഇപ്പൊ ഏട്ടൻ പൈസ അയച്ചു തരുന്നത് എന്റെ അക്കൗണ്ടിലേക്കല്ലേ. അതിനെനിക്ക് ഇവിടെ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ. അതിന്റെ ഇടയിൽ വീട്ടുകാർക്കൊന്നും കൊടുക്കാതിരിക്കില്ല എന്നല്ലാട്ടാ, ചെറുതായിട്ട് എന്തെങ്കിലും 10-ഓ 2000 ഒക്കെ അമ്മയുടെ അച്ഛൻ്റെയും കയ്യിൽ കൊടുക്കും.
അല്ല, നിനക്ക് എവിടെ നിന്ന് കിട്ടുന്ന ഈ സ്വഭാവം? ഇതിപ്പോ നീ എന്നോട് പറഞ്ഞത് ശരി, നിന്റെ അച്ഛനോ ആങ്ങളെ അറിഞ്ഞിട്ടുണ്ടെങ്കിലേ നിന്നെ ഈ വീട്ടിലേക്ക് തന്നെ കഴിക്കില്ല.
എല്ലാ പെൺപിള്ളേരുമേ സ്വന്തം വീട്ടിലേക്ക് വന്ന ഓരോന്ന് പെറുക്കി കെട്ടിയിട്ട് അവനവന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുക ചെയ്യാ. ഞാൻ അങ്ങനെയൊന്നല്ലല്ലോ, ഞാൻ എല്ലാം നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ വീട്ടിലേക്ക് എന്ന് ആലോചിക്കണേ. അതാണോ ഇപ്പോഴത്തെ പ്രശ്നം.
അതിന് നിന്നെ ഞങ്ങളെ ദുബായിലേക്ക് ജോലിക്ക് അയച്ചതല്ല, നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകാൻ വേണ്ടി കെട്ടിച്ചു വിട്ടതാ ഭർത്താവിന്റെ വീട്ടിലേക്ക്. പാവം ആ കുട്ടി ഏതോ രാജ്യത്ത് കിടന്ന് കഷ്ടപ്പെടുക. അതെ, അവന്റെ അച്ഛനും അമ്മയ്ക്കും നിനക്കും കൂടി വേണ്ടിയിട്ടാ, രണ്ട് ഭാര്യ വീട്ടുകാരെ പുലർത്താനല്ല. അത് നീ മനസ്സിലാക്കണം.
അമ്മേ, രാജേഷേട്ടൻ അമ്മേനെയും അച്ഛനെയും ഈ കുടുംബവും ഒക്കെ നോക്കണില്ലേ? അതുപോലെ ഞാനും അമ്മയുടെ മോളന്നല്ലേ, എനിക്കും ഇല്ലേ ഈ കടമ?
ആ കടമയുണ്ട്. പെൺമക്കളും അച്ഛനെയും അമ്മനെയും എല്ലാവരെയും നോക്കണം. നിനക്ക് വല്ല ജോലിയുണ്ടോ? നിന്റെ ഭർത്താവ് ദുബായി കിടന്ന് കഷ്ടപ്പെടുന്നേ ഭാര്യ വീട്ടുകാരന്റെ അച്ഛനും അമ്മനെ നോക്കാനില്ല, അവന്റെ അച്ഛനും അമ്മനെയും നോക്കാനാ. ആ കടമ നീ നിറവേറ്റേണ്ടത്. എന്റെ അമ്മ അമ്മ പറഞ്ഞിട്ട് അവനയക്കണ പൈസ സ്വന്തം വീട്ടിലേക്ക് കൊണ്ട് കടത്തുകയല്ല വേണ്ടത്.
നിനക്കും ഇല്ലേ മോളെ ഒരാങ്ങള? നീ അത് തന്നെ ഓർത്താ പോരെ. 2 വർഷം കഴിഞ്ഞ് അവനെ കല്യാണം കഴിക്കണ്ടേ? എന്നിട്ട് ആ വരുന്ന പെൺകുട്ടി ഇപ്പൊ നീ ചെയ്യുമ്പോൾ ചെയ്താലോ നമ്മുടെ കുടുംബത്തിന്റെ സ്ഥിതി എന്തായിരിക്കും ആലോചിച്ച് നോക്ക്. മോളെ, നമ്മുടെ കുടുംബത്തില് പൈസയ്ക്ക് അത്രയും വലിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിന്റെ ഭർത്താവിനോടോ അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാരോടോ ഞങ്ങൾ നേരിട്ട് ചോദിക്കാം, ചെറിയൊരു പൈസയ്ക്ക് അത്യാവശ്യമുണ്ട്, ഒന്ന് സഹായിക്കുമോ, ഒരു സമയം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു തരാന്നുള്ളത്. അത് മാന്യത. അല്ലാതെ നിന്റെ ഭർത്താവ് നിങ്ങളുടെ കുടുംബത്തിൽ അയച്ചു തരുന്ന പൈസയെ നീ കാണാതെ ഇവിടെ കൊണ്ട് തരികയല്ലേ വേണ്ടത്. നീ ഇപ്പൊ ഇവിടെ വന്ന് പറഞ്ഞ കാര്യം എങ്ങനെയെങ്കിലും നിന്റെ ഭർത്താവോ ഭർത്താവിന്റെ കുടുംബക്കാരോ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ നിനക്ക് 5 വയസ്സിന് വിലയുണ്ടാവും അവിടെ. നമ്മുടെ കുടുംബം തന്നെ നാണം കെട്ടു പോകില്ലേ? നിന്നെ വിശ്വസിച്ചിട്ടാണ് അവൻ നിന്റെ പേർക്ക് പൈസ അയച്ചു തരുന്നത്. കാരണം അവന്റെ അച്ഛനമ്മ നീ പൊന്നുപോലെ നോക്കുന്നു പറഞ്ഞിട്ട് നീ എന്നിട്ട് അവനെ അവന്റെ കുടുംബക്കാരെ വഞ്ചിച്ചിട്ട് നിന്റെ കുടുംബം നന്നാക്കാൻ നോക്കുന്നോ? മോളിപ്പോ പെട്ടെന്ന് തിരിച്ചു വരാ പറഞ്ഞിട്ടല്ലേ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ട് വന്നത്? മോള് വേഗം പോകാൻ നോക്ക്. എന്താ പറയുക, അച്ഛനും നിന്റെ ആങ്ങളെയും വരാറായി. മോളെ, അവരെ കൂടി ഈ കാര്യം അറിയിക്കണ്ട. ഞങ്ങളൊക്കെ അധ്വാനിച്ച് ജീവിക്കുന്ന ആൾക്കാരാ. നിന്റെ ഭർത്താവിനെ പറ്റിച്ചു കൊണ്ടുവരുന്ന പൈസ കൊണ്ടാണ് ഞങ്ങളോട് ഓരോന്നും ചെയ്യുന്നത് ചീത്തപ്പേര് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് വരുത്തരുത് മോളെ.
അമ്മേ, അതെന്റെ അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാ. അവിടെ കുറെ പൈസയും അവര് വീട്ടിൽ ഓരോരോ പണിയും ഒക്കെ ചെയ്യണ കണ്ടപ്പോ ആ പൈസയൊക്കെ നമുക്കാ കിട്ടിയേച്ചാല് നമ്മുടെ വീട്ടിൽ അതുപോലെയൊക്കെ ചെയ്യാൻ തോന്നിയതാ.
ഞങ്ങൾക്കൊന്നും വേണ്ട, എൻ്റെ മോളവിടെ സന്തോഷത്തോടു കൂടി ഇരുന്നാൽ മതി. എന്നാ മോള് പോയിക്കോ. ഇതെന്ത് ഇത്ര കനം?
അതിലമ്മ രണ്ട് ഹോർലിക്സ് കുപ്പി എടുത്തു വെച്ചതാ. അവിടുത്തെ അമ്മയ്ക്ക് എത്ര ഹോർലിക്സ് കുപ്പി എന്നറിയോ? ഇടയ്ക്കിടയ്ക്ക് ഹോർലിക്സ് ഉണ്ടാക്കി കുടിക്കുന്ന പണി. ഒരു 10-15 കുപ്പി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അതിന്ന് ഞാൻ രണ്ടെണ്ണം എടുത്തു വന്നതാ.
എൻ്റെ പൊന്നു മോളെ, നിന്നെ ഞങ്ങൾ കല്യാണം കഴിച്ച് വിട്ടതാണ്, അല്ലാതെ കക്കാൻ വിട്ടതല്ല. ഞാൻ ഈ ബോട്ടിലും കൊണ്ട് വേഗം പോകാൻ നോക്ക് മോളെ.